Hi, welcome to my channel VKA VLOG. കൂട്ടുകാരെ, നമുക്കിന്ന് ഒരു അടിപൊളി ക്യാപ്സിക്കം പൊട്ടാറ്റയും വെച്ചിട്ടുള്ള ഒരു അടിപൊളി കറി ഉണ്ടാക്കി നോക്കിയാലോ. അത് വളരെ ഈസിയായി കുക്കറിലാണ് ഉണ്ടാക്കണേ. അപ്പം നമുക്ക് നോക്കാം, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ക്യാപ്സിക്കം ഉരുളക്കിഴങ്ങ് മസാല ഉണ്ടാക്കാൻ പോവാണ്. കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കണേ. അപ്പം നമ്മൾ സബോള എടുത്തിട്ടുണ്ട്, 2 സബോളയാണ് എടുത്തിരിക്കണേ. പിന്നെ ഉരുളക്കിഴങ്ങ് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, പിന്നെ ക്യാപ്സിക്കം രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, തക്കാളി ഒരെണ്ണം, ഒരു 3 പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 3 ടീസ്പൂൺ. നമുക്ക് നോക്കാം എങ്ങനെയാണ്. ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഗ്യാസ് കത്തിച്ച് ഓൺ ചെയ്യാം. ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുകിടാം. കടുക് പൊട്ടനോട് കൂടി നമുക്ക് ഇതിലേക്ക് പെരുംജീരകം ഇടാം.
കടുക് പൊട്ടി വരട്ടെ.
രണ്ടും കൂടി പൊട്ടത്തെ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇളക്കാം.
ഇതൊന്ന് കളറ് മാറുന്ന വരെ നമുക്ക് ഇളക്കാം. നമ്മൾ സബോള വേഗം വഴന്ന് കിട്ടാനായിട്ട് ലേശം ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. ചേർത്ത് കഴിഞ്ഞാൽ വേഗം വഴന്ന് കിട്ടുമെന്നാണ് എല്ലാവരും പറയണേ. അപ്പോൾ നമുക്ക് ഉപ്പ് ചേർത്ത് നമുക്ക് വഴറ്റാം. സബോള ഒന്ന് വഴന്ന് വഴത്തിന്റെ കളറും മാറിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, സോറി കാശ്മീർ ചില്ലിപ്പൊടിയാണ് കേട്ടോ. 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിരിക്കണേ. കാശ്മീർ ചില്ലിപ്പൊടി 1 ടീസ്പൂൺ, ഒരു അര ടീസ്പൂൺ നല്ല മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല. ഇതിൻ്റെ പച്ചമണം മാറണ വരെ നമുക്കൊന്ന് ഇളക്കി വെക്കാം. ഇതിലേക്ക് രണ്ട് സംഭവം പച്ചമണം മാറിയിട്ടുണ്ട്. രണ്ട് സംഭവം മറന്നു പോയി ഇടാനായിട്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാൻ മറന്നു പോയി. പിന്നെ പച്ചമുളകും ഇതിനും കൂടി ഒന്ന് പച്ചമണം മാറിയിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. മറന്നതാണ് കേട്ടോ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാനായിട്ട്, അത് ആദ്യം ഇട്ട് കൊടുക്കണമായിരുന്നു. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണത് ഉരുളക്കിഴങ്ങും ക്യാപ്സിക്കും. നമ്മൾ തൊലി കളഞ്ഞ് വെച്ച് മുറിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക. ഇതൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിക്കാം. ഒരു കപ്പോളം ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്യാം. ഉപ്പിടുക. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഒരു 3 വിസിൽ. അതാ കുക്കർ അടച്ച് വെച്ച് ഒരു 3 വിസിൽ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ വെള്ളം ഒന്ന് നമുക്ക് വറ്റിക്കണം. അതിന് വേണ്ടിയിട്ട് ഒന്നും കൂടി തീയിൽ വെച്ചിട്ടുണ്ടേ. കൂട്ടം നന്നായി തിളച്ച് വന്നപ്പോൾ ലേശം ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പം നമ്മളിത് ഉപ്പ് ആഡ് ചെയ്യണം കേട്ടോ. ഉപ്പ് ആഡ് ചെയ്തു. ഇനി ഇതൊന്ന് വറ്റിക്കോട്ടെ വെള്ളം. ഇതിൽ ചിലവർ ഞാൻ അത് വീഡിയോ നോക്കിയിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചില ആൾക്കാർ ഇതിൽ കടലമാവും വയ്ക്കണുണ്ട്, പിന്നെ ചില ആൾക്കാർ അരിപ്പൊടി കലക്കി വയ്ക്കുന്നുണ്ട്, പിന്നെ കോൺഫ്ലവർ. ഞാൻ ഇതൊന്നും ചെയ്യണില്ല, ഞാൻ ഇങ്ങനെയാണ് ചെയ്യണത് കേട്ടോ. ഇങ്ങനെ തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അത് വേണ്ടവർക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലവർ എടുക്കുക, വെള്ളത്തിൽ കലക്കുക, ഒഴിക്കുക. അപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്ന രീതി ഇതുപോലെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇത് കുറുകി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പൊട്ടാറ്റോ കാപ്സിക്കം കറി കുക്കറിൽ ചെയ്തത് ആയി കഴിഞ്ഞു കേട്ടോ. നമുക്കിതിനി സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം രേഖപ്പെടുത്താം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി റെസിപ്പിയെ കാണുന്നവരെ thank you for watching this video.